കെ പി നൌഷാദ് അലി, നോക്കൂ, ഇന്നിപ്പോൾ സംസാരിക്കുമ്പോൾ കൊല്ലത്തെ എം പി പോലും പറഞ്ഞു പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് നികുതിയൊന്നും അടയ്ക്കേണ്ടതില്ല എന്ന സർക്കാരിൻ്റെ തീരുമാനം ശമ്പള ക്ലാസ്സുകാർക്ക് വലിയ സഹായം ചെയ്യുന്ന ഒന്നാണ്. അത് വലിയ കയ്യടി ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സർക്കാർ ആദായ നികുതിയുടെ കാര്യത്തിൽ നികുതി ഭീകരത എന്ന ആക്ഷേപത്തെ മറികടന്നു എന്ന ഒരു നല്ല വാക്ക് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ പ്രതികരണം തുടങ്ങുമോ? തുടങ്ങാൻ കഴിയുമോ നിങ്ങൾക്ക്?
ഒരിക്കലുമില്ല നിഷാദ്. കാരണം ഈ ഇൻകം ടാക്സിൻ്റെ പരിധി ഉയർത്തിയതുമായി ബന്ധപ്പെട്ട് നാല് ലക്ഷത്തിൻ്റെ ഒരു സ്ലാബും അതിനിടയിൽ പറഞ്ഞിട്ടുണ്ട്. എന്ത് ചരടുകൾ വെച്ചാണ് ഇത് പ്രാവർത്തികമാകാൻ പോകുന്നത് എന്ന് അടുത്ത ആഴ്ചയിലെ ആദായ നികുതി ബില്ലൊക്കെ പുറത്തു വരുമ്പോഴാണ് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം, ഈ നികുതി നൽകാൻ പ്രാപ്തിയുള്ള ആളുകളിൽ നിന്ന് നികുതി സ്വീകരിക്കുകയും ഇവിടുത്തെ അവശ ദുർബല വിഭാഗങ്ങളെ വളരെ അനുതാപപൂർവ്വം ചേർത്ത് പിടിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു ഗവൺമെൻറ്റിന് അനുകരണീയമായിട്ടുള്ളൊരു കാര്യം. അത്തരം രംഗത്ത് ഈ ഗവൺമെൻറ് തീർത്തും ശോചനീയമായ നിലയാണ് തുടരുന്നത് എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാം. ഇവിടെ ഇവിടെ എക്കണോമിക്സ് റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അതിനകത്ത് പറയുന്നത് തൊഴിലില്ലായ്മ നിരക്ക് കുറച്ചു കൊണ്ടുവരുന്നു എന്നാണ്. പക്ഷേ തൊഴിലില്ലായ്മ നിരക്ക് കുറച്ചു കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ സാമ്പത്തിക വളർച്ചാ നിരക്ക് കൂടേണ്ടതാണ്. എന്നാൽ സാമ്പത്തിക വളർച്ചാ നിരക്ക് ആറ് പോയിൻറ്റ് നാല് വരെ കൂടുമെന്നുള്ളതാണ് ഇവർ നിരീക്ഷിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പൊള്ളയായ കണക്കുകളും പൊള്ളയായ വാഗ്ദാനങ്ങളൊക്കെ വെച്ചുകൊണ്ട് താൽക്കാലികമായി തടിതപ്പാനുള്ള കുറേ നീക്കങ്ങളാണ് ഇവരുടെ ഉടനീളമുള്ള കാര്യങ്ങളിൽ പ്രകടമാവുന്നത്. ഇവിടെ ബജറ്റ് അവതരിപ്പിച്ച് പ്രസംഗിക്കുന്ന മന്ത്രി ബീഹാറിൻ്റെ തനത് പ്രത്യേകതയുള്ള മധുബനി ആർട്ട് പ്രിൻ്റഡ് സാരിയൊക്കെ ധരിച്ച് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ബീഹാറിന് വാരിക്കോരി കൊടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചെങ്കിലും ഇത്രമാത്രം ഒരു ബിഹാറിയൻ ബജറ്റ് ഇന്ത്യ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. നിങ്ങൾ പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ഇവിടെ മന്ത്രിയുടെ പത്രസമ്മേളനം പോലെ താമര സീഡൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഗവേഷണങ്ങൾ, വിമാനത്താവളങ്ങൾ, ഗ്രീൻഫീൽഡ് വിമാനത്താവളം, വിമാനത്താവളം നിലവിലുള്ളതിന് പിന്നെ കൂടുതൽ ഫണ്ട്, അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവിടെ വരുന്നു. അവിടുത്തെ ഓട പോലും അവർ മാർബിൾ പാകി മിനുസപ്പെടുത്താൻ പോകുന്നു. ഇതൊക്കെ നവംബറിൽ ബീഹാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുള്ളതാണ്. ഈ ഡൽഹി എന്ന മഹാനഗരം തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ പിന്നെ മധ്യവർഗവും ഒക്കെ ധാരാളമായിട്ട് താമസിക്കുന്ന അവർക്ക് വലിയ ഇടപെടലിന് സാധ്യതയുള്ള സ്ഥലമാണ്. അവരെ സ്വാധീനിക്കാൻ വേണ്ടി മറ്റൊരു തരത്തിലുള്ള ഓഫറുകൾ മുന്നോട്ട് വെക്കുന്നു. ഇത്തരത്തിലൊക്കെ ക്ഷണികവും ക്ഷുദ്രവുമായ ലക്ഷ്യങ്ങൾ മുൻനിർത്തി ഒരു രാജ്യം ബജറ്റും സാമ്പത്തിക ആസൂത്രണവും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും രാജ്യത്തിൻ്റെ നാളുകൾ ശോചനീയമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ രാജ്യം ഇന്ന് കൈവരിച്ചിട്ടുള്ള എല്ലാ നേട്ടങ്ങളും ദീർഘകാല ലക്ഷ്യങ്ങളോടുകൂടി നയരൂപീകരണം നടത്തിയ തൊണ്ണൂറുകൾ തൊട്ടുള്ള ബജറ്റുകളും സാമ്പത്തിക നയങ്ങളും കാരണമാണ്.
ഓക്കെ, അപ്പോൾ ബജറ്റിന് ദീർഘകാല ലക്ഷ്യം ഉണ്ടാവേണ്ടതുണ്ട്.
അത്തരമൊരു വളർച്ചയുടെ മൂലം
ഇപ്പോഴത്തെ കയ്യടികൾക്ക് വേണ്ടിയും തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടിയും ആവരുത് അത് എന്നാണ്. ബജറ്റുകൾക്ക് പക്ഷേ എല്ലാ കാലത്തും തെരഞ്ഞെടുപ്പ് സ്വഭാവം ഉണ്ടാവാറുണ്ട്, ഏത് സർക്കാരിനെയും കാലത്ത് എന്ന് നമ്മുടെ അനുഭവമാണ്. ഞാൻ ചോദിക്കുന്നത് ശ്രീ നൗഷാദ് അലി, ഇപ്പോൾ മിഡിൽ ക്ലാസ്സുകാർ എന്ന് പറയുന്നത് ഈ രാജ്യത്തെ വലിയൊരു സെക്ടാണെന്ന് നമുക്കറിയാം. അവർ അങ്ങനെ ഒരുപാട് പണം സർക്കാരിന് ടാക്സായി കൊടുക്കാൻ അങ്ങനെ ശേഷിയുള്ളവരല്ല. എന്ന് മാത്രമല്ല, ഇരുപതും മുപ്പതും ശതമാനം വരെ ആളുകളിൽ നിന്ന് ടാക്സ് ഈടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തിൽ നിന്നാണ് പന്ത്രണ്ട് ലക്ഷം വരെയുള്ളവർ ടാക്സ് കൊടുക്കേണ്ടതില്ല എന്ന നയം സർക്കാർ പ്രഖ്യാപിക്കുന്നത്. അത് മിഡിൽ ക്ലാസ്സുകാരുടെ കയ്യിൽ കൂടുതൽ പണം വരും, ഇൻഡസ്ട്രീസിനെയും സഹായിക്കാൻ പോകുന്ന ഒരു തീരുമാനമാണല്ലോ അത്. അതുകൊണ്ട് കേവലമായ ഒരു ചെപ്പടി വിദ്യ എന്ന നിലയ്ക്ക് ഇതിനെ ചുരുക്കി ഒതുക്കാൻ കഴിയുന്ന ഒന്നാണോ ശ്രീ നൗഷാദ് അലി?
അല്ല, ഇവിടെ ടാക്സ് കൊടുക്കാത്തത് കൊണ്ട് അത് മുഴുവൻ മാർക്കറ്റിലേക്ക് പ്രവഹിക്കുമെന്നും ഡിമാൻഡ് കൂടുമെന്നും ഒക്കെ നമുക്ക് സങ്കല്പിക്കാമെന്നല്ലാതെ ഇതൊക്കെ എത്രത്തോളം പ്രാവർത്തികമാവുമെന്നുള്ള കാര്യം നമുക്ക് തീർച്ചയായിട്ടും വരും നാളുകളിലും മാസങ്ങളിലും ഒക്കെ മാത്രമേ വിലയിരുത്താൻ കഴിയുകയുള്ളൂ. ഏതായാലും അടുത്ത ആഴ്ച ഇവിടെ income tax ബില്ല് ഇവർ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ കാണാച്ചരടുകളാണ് ഇതിൽ വരിക എന്ന് നമ്മളൊക്കെ കാത്തിരുന്ന് കാണാം. ഇവിടെ സംസ്ഥാനങ്ങൾക്ക് പലിശരഹിത വായ്പ എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെ ചരടുകൾ നിറഞ്ഞ വായ്പയാണത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇവിടെ കേരളം എന്നൊരു സംസ്ഥാനമുണ്ട് എന്ന ഒരു ഒരു പ്രതീതി പോലുമില്ല. കേരളം മാത്രമല്ല, തമിഴ്നാടില്ല, കർണാടകയില്ല, തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളൊന്നുമില്ല. ഞാൻ ആലോചിക്കുന്നത് ഇപ്പോൾ ഈ ഇൻകം ടാക്സിൻ്റെ പരിധി കേരളത്തിനും തമിഴ്നാടിനൊക്കെ ഒഴിവാക്കുമോ എന്നൊരു ഭയം കൂടി എനിക്കുണ്ട്. കാരണം എന്തും ചെയ്യാൻ ധൈര്യമുള്ള രാഷ്ട്രീയ വൈരനിര്യാതന ബുദ്ധിയാൽ മുന്നോട്ട് നയിക്കപ്പെടുന്ന ആളുകളൊക്കെയാണ് രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു ഒരു ഒരു പിന്നെ ഹാസ്യം എന്നുള്ള നിലയിൽ അത്തരം ചിന്തകൾ പോലും ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. അത്തരത്തിലാണ് ഇവരുടെ കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. നിങ്ങൾ നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, മാൻ അനിമൽ കോൺഫ്ലിക്റ്റിൻ്റെ കാര്യം കേരളത്തിൻ്റെ മലയോര മേഖലയിലെ വലിയ വിഷയമാണ്. അതിനെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള അഭിസംബോധനയില്ല. അതുപോലെ തന്നെ റബ്ബറിന് താങ്ങുവില കിട്ടും, മിനിമം പ്രൈസ് കിട്ടുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നു, അതില്ല. അതുപോലെ തന്നെ ഇവിടെ പിന്നെ കാർഷിക വിളകളുടെ എം എസ് പിയെ കുറിച്ച് നമ്മൾ ധാരാളമായിട്ട് പ്രപ്പോസലുകൾ സർക്കാരിന് ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ആ രംഗത്ത് ഒരു തരത്തിലുള്ള ഇടപെടലുകളില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു രൂപ പോലും ഇവർ അഡീഷണലായിട്ട് അതിനെ നീക്കി വെച്ചിട്ടില്ല. തൊഴിലില്ലായ്മ മാറ്റുന്ന, പട്ടിണി മാറ്റുന്ന രാജ്യത്തിൻ്റെ ഒരു ആധാരശിലയായ ഒരു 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 പ്രോജക്റ്റാണത്. അതിനെയൊക്കെ ഇവർ വൈരനിര്യാതന ബുദ്ധിയോടുകൂടി നിരന്തരം നോക്കിക്കാണുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ ഇത്തരത്തിലുള്ള സാമ്പത്തിക അസന്തുലിതത്വത്തിന് വഴിവെക്കുന്ന തരത്തിലുള്ള വലിയ തോതിലുള്ള രാഷ്ട്രീയ പ്രേരിതമായ പിന്നെ നടപടികളും വാരിക്കോരി കൊടുക്കലുകളുമൊക്കെ നമ്മുടെ ഫെഡറൽ വ്യവസ്ഥയ്ക്കും വ്യവസ്ഥിതിക്കും അതുപോലെ തന്നെ ഒരു യൂണിയൻ എന്ന സങ്കല്പത്തിനും വലിയ തോതിലുള്ള പോറലേൽപ്പിക്കുകയാണ്. നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പിന് ആനുപാതികമായിട്ട് പലതും നമ്മൾ മുൻകാലങ്ങളിൽ കണ്ടിട്ടുണ്ട് എന്ന്. തീർച്ചയായിട്ടും രാഷ്ട്രീയക്കാർ തെരഞ്ഞെടുപ്പിനെ ആവേശത്തോടു കൂടി നേരിടുകയും സമീപിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇത്തരത്തിൽ സമ്പൂർണ്ണമായിട്ട് തീരെഴുതുന്ന സമീപനം, ഒരു കാലിൽ മന്തും മറ്റേ കാലിൽ പോളിയോവും എന്ന മട്ടിലുള്ളൊരു സമീപനം, അത് ഈ രാജ്യത്തിന് എത്രമാത്രം ഗുണകരമാണ്?
ശരി ശരി, അത് ദീർഘസ്വഭാവിയല്ല എന്ന വിമർശനം താങ്കൾ പങ്കുവയ്ക്കുകയാണ്.